بسم الله الرحمن الرحيم. ويوم تشقق السماء بالغمام ونزل الملائكة تنزيلا.
ആകാശം പൊട്ടിപ്പിളർന്ന് മേഘപടലം പുറത്തുവരികയും മലക്കുകളെ കൂട്ടം കൂട്ടമായി ഇറക്കുകയും ചെയ്യുന്ന ദിവസം.
الملك يومئذ الحق للرحمن وكان يوما على الكافرين عسيرا.
അന്ന് യഥാർത്ഥ ആധിപത്യം പരമകാരുണികനായ അല്ലാഹുവിനായിരിക്കും. സത്യനിഷേധികൾക്കാണെങ്കിൽ അത് ഏറെ ക്ലേശകരമായ ദിനമായിരിക്കും.
ويوم يعض الظالم على يديه يقول يا ليتني اتخذت مع الرسول سبيلا.
അക്രമിയായ മനുഷ്യൻ ഖേദത്താൽ കൈകടിക്കുന്ന ദിനമാണത്. അന്ന് അയാൾ പറയും, ഹാ കഷ്ടം, ഞാൻ പ്രവാചകനോടൊപ്പം അദ്ദേഹത്തിന്റെ മാർഗം അവലംബിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ.
يا ويلتى ليتني لم أتخذ فلانا خليلا.
എന്റെ നിർഭാഗ്യം, ഞാൻ ഇന്നയാളെ കൂട്ടുകാരനാക്കിയിരുന്നില്ലെങ്കിൽ.
لقد أضلني عن الذكر بعد إذ جاءني وكان الشيطان للإنسان خذولا.
എനിക്ക് ഉദ്ബോധനം വന്നെത്തിയ ശേഷം അവൻ എന്നെ അതിൽ നിന്ന് തെറ്റിച്ചു കളഞ്ഞല്ലോ. പിശാച് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കൊടിയ വഞ്ചകൻ തന്നെ.
وقال الرسول يا رب إن قومي اتخذوا هذا القرآن مهجورا.
പ്രവാചകൻ അന്ന് പറയും, നാഥ, എന്റെ ജനം ഈ ഖുർആനിനെ തീർത്തും നിരാകരിച്ചു.
وكذلك جعلنا لكل نبي عدوا من المجرمين وكفى بربك هاديا ونصيرا.
അവ്വിധം എല്ലാ പ്രവാചകന്മാർക്കും കുറ്റവാളികളായ ചില ശത്രുക്കളെ നാം ഉണ്ടാക്കിയിരിക്കുന്നു. വഴികാട്ടിയായും സഹായിയായും നിന്റെ നാഥൻ തന്നെ മതി.